അപ്പോൾ എല്ലാവർക്കും Carmel Kitchen-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വയ്ക്കുന്ന സ്പെഷ്യൽ എന്താണെന്ന് വെച്ചാൽ മത്തി കുരുമുളകിൽ വറ്റിച്ചതാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടത് കുരുമുളക്, മല്ലിപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി പൊളിച്ചത്, വാളംപുളി, ഉലുവ പൊടിച്ചത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, വേപ്പില, പിന്നെ വെളിച്ചെണ്ണ. ഇത്ര സാധനങ്ങൾ വേണ്ടത്. ഞാൻ പുറകെ കാണിച്ചത് എങ്ങനെയാണ് റെഡിയാക്കണതെന്ന്. അപ്പോൾ നമുക്ക് ആദ്യം കുരുമുളകും മല്ലിയാണ് കേട്ടോ വേണ്ടത്. ഞാൻ മല്ലി ഇല്ലാത്തതുകൊണ്ട് മല്ലിപ്പൊടി, മല്ലിയാണ് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കട്ടെ. അപ്പോൾ അത് രണ്ടും കൂടി പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിനകത്തേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും, ഇത്തിരി അധികം ഇഞ്ചി വേണം കേട്ടോ, രണ്ടും കൂടി നമുക്ക് അരച്ചെടുക്കാം. നന്നായിട്ട് ഇത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എടുത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ചട്ടി വെച്ച് ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തേക്ക് കുറച്ച് അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ, എണ്ണയല്ല വെളിച്ചെണ്ണ. നേരത്തെ ഇതിൽ ഉലുവ കാണിക്കാൻ പറഞ്ഞിട്ട് ഉലുവ പൊടി കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് ഉലുവ വേണം കേട്ടോ, കുറച്ച് ഉലുവയും കൂടെ വേണം. ഞാൻ വിട്ടുപോയ കാര്യം പറയാനായിട്ട്. അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഒരുവിധം പൊട്ടതായി റെഡിയായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഉള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി ഒന്ന് വഴന്ന് വരട്ടെ. അപ്പോൾ ഉള്ളിയെല്ലാം അതേ വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കിതേ മഞ്ഞപ്പൊടി, മുളക് പൊടി, കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഇത് കളറുണ്ടാവും കേട്ടോ. ഞങ്ങൾക്ക് എരിവ് വേണമെന്നുള്ളത് കൊണ്ട് ഞാൻ കാശ്മീരി മുളക് പൊടി എടുത്തില്ല. അത് കാണാൻ അഴക് മാത്രമേ ഉള്ളൂ, എരിവുണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരല്പം ഉലുവപ്പൊടി, അതിൻ്റെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം അരച്ചത് നമുക്ക് ഇട്ട് കൊടുക്കാം. ആ മിക്സി ഒന്ന് കഴുകി ഒഴിച്ചു കൊടുക്കാം. മിക്സിയിൽ കുറേ ഇരിപ്പുണ്ടല്ലോ, അതിൻ്റെ പച്ചമണം മാറി വരട്ടെ. അപ്പോൾ അത് അരപ്പ് തിളച്ച് തുടങ്ങി. ഞാൻ ഇതിലേക്ക് ആ കുടംപുളി ഇട്ട് കൊടുക്കാം. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഞാൻ തിളച്ച് വരട്ടെ. അരപ്പ് തിളച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ചാള പെറുക്കിയിടാം.
ഇത് തിളച്ച് വരട്ടെ. ഇട്ട് കൊടുക്കാം. ഇത്തിരി പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി ഒരു 5-6 മിനിറ്റ് അവിടെ നിന്ന് റെഡിയാവട്ടെ കേട്ടോ. മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളെ കുരുമുളകിൽ വറ്റിച്ച മത്തിക്കറി ചോറിന് കഴിക്കാം.